ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഈ അധ്യായത്തിൽ സാഹിതി ഒരു പുതിയ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ പ്രോഗ്രാം ചെയ്യാനുണ്ടായ കാരണം യാദൃശ്ചികമായി ഉണ്ടായൊരു സംഭവമാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പുസ്തകശാലയിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു വ്യക്തി പുസ്തകം വാങ്ങാൻ വരികയും അദ്ദേഹം ഒരു പുസ്തകം എടുത്തിട്ട് മറിച്ച് നോക്കി അലക്ഷ്യമായി ഇട്ടു. അപ്പൊ ഇത് കാണാൻ ഇടയുണ്ടായി ഞാൻ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താ സാർ? അല്ല, അത് ആ പുസ്തകം കൊള്ളില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞു, ആ എഴുത്തുകാരന്റെ മറ്റേതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറയും, പിന്നെ എങ്ങനെ മനസ്സിലായി അത് കൊള്ളില്ല എന്ന്? അല്ല, നമുക്കൊരു പുസ്തകം കാണുമ്പോഴറിഞ്ഞൂടെ അത് കൊള്ളില്ല പുസ്തകം ഇങ്ങനെ പറഞ്ഞു. ആ ഒരു സംഭവം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അതിൻ്റെ കാരണം, ഒരു എഴുത്തുകാരൻ ഒരു പുസ്തകം എഴുതുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ കൈകളിലേക്ക് 200 പേജുള്ള, ഇല്ല ഒരു 100 പേജുള്ള, ഇല്ല അത് അതിലും അധികം പേജുള്ള ഒരു പുസ്തകം നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആ എഴുത്തുകാരനെടുക്കുന്ന പെയിൻ എത്രയാണെന്ന് വായനക്കാരായ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. 200 പേജുള്ള ഒരു നോവല് എഴുതാൻ ഒരുപക്ഷെ എത്രയോ പുസ്തകങ്ങൾ അദ്ദേഹം റെഫർ ചെയ്തിട്ടുണ്ടാവാം, എത്രയോ യാത്ര ചെയ്തിട്ടുണ്ടാവാം, എത്രയോ മഹത് വ്യക്തികളെ കണ്ട് അഭിപ്രായങ്ങൾ ആരാഞ്ഞിട്ടുണ്ടാവാം, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയ സംശയങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾ തേടിയിട്ടുണ്ടാവാം. ഇങ്ങനെ നിരന്തരമായ യാത്രകളും വ്യക്തികളെ കണ്ടുള്ള സംശയ നിവാരണവും ഇതൊക്കെ കഴിഞ്ഞായിരിക്കും ഒരു പുസ്തകം എഴുതാനിരിക്കുന്നത്. ആ പുസ്തകം എഴുതുമ്പോൾ തന്നെ എത്രയോ വട്ടം അത് വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി എഴുതി ആണ് അദ്ദേഹം ആ പുസ്തകത്തിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൈകളിലേക്ക് ആ പുസ്തകം എത്തുന്നത്. ഇതൊന്നും തിരിച്ചറിയാതെ ആ പുസ്തകം ഒന്ന് വായിച്ചു നോക്കാതെ, അല്ലെങ്കിൽ ആ എഴുത്തുകാരന്റെ മറ്റേതെങ്കിലും ഒരു പുസ്തകമെങ്കിലും ഒന്ന് വായിച്ചു നോക്കാതെ ഒറ്റ വാക്കിൽ ആ പുസ്തകം കൊള്ളില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതിലുപരി അത് മറ്റൊരു വായനക്കാരൻ കേട്ടാൽ സ്വാഭാവികമായിട്ടും ഈ എഴുത്തുകാരന്റെ പുസ്തകം വായിക്കാത്ത ഒരാളാണ് അത് കേൾക്കുന്നതെങ്കിൽ അദ്ദേഹവും അത് വിശ്വസിക്കും, ഈ എഴുത്തുകാരന്റെ പുസ്തകം കൊള്ളില്ല എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ആ എഴുത്തുകാരനോട് മാത്രമല്ല, സാഹിത്യ ലോകത്തോട് തന്നെ ചെയ്യുന്നൊരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഒരു സംഭവം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പൊ മനസ്സിൽ തോന്നി, ഇതിനൊരു എന്നാൽ കഴിയുന്നൊരു പരിഹാരം, ഇതെന്താ മാർഗം? അങ്ങനെയാണ് സാധാരണ സാഹിതിയിൽ നമ്മൾ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ എഴുത്തുകാർ പരിചയപ്പെടുത്താറില്ല. ഇത് എഴുത്തുകാർ അവർക്ക് പ്രിയപ്പെട്ട ഒരു എഴുത്തുകാർ ഓരോരുത്തരും അവരുടെ എല്ലാ പുസ്തകങ്ങളും പ്രിയപ്പെട്ടത് തന്നെയാണ്. എന്നാലും ഒരു കൃതി, ഏതെങ്കിലും ഒരു കൃതി, എഴുത്തുകാർ എഴുതിയിട്ടുള്ള ഒരു കൃതി എടുത്തിട്ട് ആ കൃതിയെക്കുറിച്ച്, ആ കൃതി എഴുതാനുണ്ടായ സാഹചര്യം, ആ കൃതി എഴുതുമ്പോൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന മാനസിക വ്യഥ, അദ്ദേഹം അതിനുവേണ്ടി ചെയ്ത യാത്രകൾ, അദ്ദേഹം അതിനുവേണ്ടി കണ്ടുമുട്ടിയ മഹത് വ്യക്തികൾ, ഇതൊക്കെ ഒരു അനുഭവക്കുറിപ്പ് പോലെ നമ്മോട് വിവരിക്കുന്നു എന്റെ പുസ്തകം എന്ന ഈ പങ്ക്തിയിലൂടെ. സാഹിതിയുടെ ഒരു പുതിയ പങ്ക്തിയാണ് എന്റെ പുസ്തകം. സാഹിതിയുടെ എല്ലാ പ്രോഗ്രാമും സ്വീകരിച്ചിട്ടുള്ള സാഹിതിയുടെ പ്രേക്ഷകർ ഇതും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ എഴുത്തുകാർ നേരിട്ട് പ്രേക്ഷകരുമായി സംവദിക്കുകയാണ്. അവരുടെ അനുഭവങ്ങൾ, ഒരു കൃതി എഴുതാനുണ്ടായപ്പോഴുണ്ടായ അനുഭവങ്ങൾ, ആ കൃതിയുടെ ബീജം എങ്ങനെ മനസ്സിലേക്ക് വന്നു, ആ കൃതി എഴുതാനുണ്ടായ കാരണം എന്താണ്, ഏതവസ്ഥയിലാണ് അദ്ദേഹം അത് എഴുതിയത്, എഴുതുന്നതിനിടയിൽ അദ്ദേഹം എന്തൊക്കെ അനുഭവിച്ചു, ഇതൊക്കെ നമ്മോട് വിവരിക്കുകയാണ്. ഇന്ന് നമ്മളോട് തന്റെ എഴുത്തനുഭവങ്ങൾ വിവരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ, നിരവധി പുസ്തകങ്ങൾ, 20ഓളം കൃതികൾ എഴുതിയിട്ടുള്ള മലയാളത്തിലെ പ്രിയ സാഹിത്യകാരൻ, നോവലുകൾ, ചെറുകഥകൾ തുടങ്ങിയ ഒട്ടേറെ കൃതികൾ എഴുതിയിട്ടുള്ള ഒരു സാഹിത്യകാരൻ. പൊതുവെ അദ്ദേഹത്തിന് അവാർഡുകളോട് നീരസമാണ്, താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്നാൽ തന്നെയും അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കൃതി ആണിന്ന് സാഹിതിയിൽ അദ്ദേഹം പരിചയപ്പെടുന്നത്. എഴുത്തുകാരൻ, മലയാളത്തിന്റെ ഏറ്റവും പ്രശസ്തനായ ഏറെ ബഹുമാനിതനായ ശ്രീ സണ്ണി തായങ്കരി.
നമസ്കാരം.
സണ്ണി തായങ്കരിയാണ് ഇന്ന് സാഹിതിയിൽ അദ്ദേഹത്തിന്റെ പുസ്തകവുമായി നമ്മളുടെ അടുത്തേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളെല്ലാം തന്നെ പ്രശസ്തമാണ്. അതിൽ തന്റെ ആത്മാവിനോട് ചേർത്ത് വയ്ക്കാം എന്ന് എഴുത്തുകാരൻ തന്നെ അവകാശപ്പെടുന്ന കുലപതികൾ, ആ പുസ്തകമാണ് നമുക്കായി. ആ പുസ്തകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സാഹിത്യമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ കേൾക്കാം. നന്ദി, നമസ്കാരം.
നമസ്കാരം. പരേതാത്മാക്കളുടെ നഗരക്കാഴ്ചകൾ എന്ന എന്റെ നോവൽ ഒരു സോഷ്യൽ പ്രമേയമായിരുന്നു. അത് SPCS ഇറക്കിയതിന് ശേഷം ഏതാനും ചെറുകഥാ സമാഹാരങ്ങൾ ഇറങ്ങി. അപ്പോൾ എന്റെ മനസ്സിലേക്ക് വീണ്ടും ഒരു നോവൽ എഴുതിയാലോ എന്ന ചിന്ത വന്നു. എന്തായിരിക്കണം വിഷയം എന്ന് എന്റെ മനസ്സിൽ പല ദിവസങ്ങൾ ആ ചിന്ത കടന്നുപോയി. ഒരു ബിബ്ലിക്കൽ നോവലായാലോ എന്ന ശക്തമായ ഒരു പ്രേരണ എന്നിലുണ്ടായി. സ്വാഭാവികമായിട്ടും പഴയ നിയമത്തിലേക്കാണ് എന്റെ മനസ്സ് കടന്നുപോയത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പഴയ നിയമം എന്ന് പറയുന്ന കഥകളുടെ ഒരു മഹാസാഗരമാണ്. പഴയ നിയമത്തിലെ ഏത് ഭാഗം വേണം കഥയ്ക്ക് ഉപയുക്തമാക്കാനെന്ന് ഞാൻ ആലോചിച്ചു. പല ഗ്രന്ഥങ്ങളിലൂടെയും ഞാൻ കടന്നുപോയി. മാക്സ് ലുക്കാഡോ എന്ന അമേരിക്കൻ സാഹിത്യകാരനും ദൈവശാസ്ത്ര വിദഗ്ധനുമായ അദ്ദേഹത്തിന്റെ ഒരു കോട്ടിങ്, പഴയ നിയമത്തിലെ മനുഷ്യർ അപൂർണരാണ്, അവരെ ദൈവം തന്റെ വഴികളിലൂടെയും ചിന്തകളിലൂടെയും ശക്തരാക്കി. മറ്റൊന്ന്, ജോൺ പൈപ്പർ എന്ന സാഹിത്യകാരന്റെ, നമ്മുടെ സമകാലത്ത് ജീവിച്ചിരിക്കുന്ന അമേരിക്കൻ സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതായിരുന്നു. അദ്ദേഹം കോട്ട് ചെയ്തത്, പഴയ നിയമത്തെപ്പറ്റി കോട്ട് ചെയ്തത്, പഴയ നിയമം ചരിത്രം, കവിത്വം, പ്രവാചകത്വം, ജ്ഞാനം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു.
ദൈവം തൻ്റെ വെളിപ്പെടുത്തലിലൂടെ അതിലെ കഥാപാത്രങ്ങളെ ശക്തരാക്കിയിരിക്കുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞത് മറ്റൊരു ആംഗിളിൽ നിന്നുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞത് പഴയ നിയമ ബൈബിൾ, പ്രത്യേകിച്ച് പഴയ നിയമം യുദ്ധങ്ങളുടെ ഗ്രന്ഥമാണ്. ഈ മൂന്ന് കോട്ടിങ്ങുകളിൽ ആദ്യം പറഞ്ഞ രണ്ട് കോട്ടിങ്ങാണ് എന്നെ ആകർഷിച്ചത്. ഒന്ന്, അപൂർണരായ മനുഷ്യർ. അപൂർണരായ മനുഷ്യരെ എങ്ങനെയാണ് ദൈവം പൂർണ്ണരാക്കുന്നു എന്ന ഒരു തത്വം. രണ്ട്, ബൈബിൾ പഴയ നിയമത്തിൽ അടങ്ങിയിരിക്കുന്ന ചരിത്രം, കവിത്വം, പ്രവാചകത്വം, ജ്ഞാനം എന്നിവ എങ്ങനെയാണ് ദൈവം മനുഷ്യരിലൂടെ വെളിപ്പെടുത്തിയത്? ഈ രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ മനസ്സിലാലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് പൂർവ്വപിതാക്കന്മാരെ പറ്റിയാണ്. പൂർവ്വപിതാക്കന്മാരെന്ന് പറയുമ്പോൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, ജോസഫ്, ഈ നാല് പേരെയാണ് ഞാൻ മുഖ്യ കഥാപാത്രങ്ങളാക്കി ഇത്തരമൊരു രചന നടത്താനായിട്ട് തീരുമാനിച്ചത്. പഴയ നിയമത്തിന്റെ ചരിത്രം പറഞ്ഞ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, BC 1445-നും 1400 BC 1405-നും ഇടയിൽ രചിക്കപ്പെട്ട കേവലം 5 പുസ്തകങ്ങളുടെ രചനയാണ് മോശ തോറ എന്ന പേരിൽ എഴുതിയത്. അതിനുശേഷം പലരും പല പ്രവാചകരും എഴുതി ചേർത്ത ഗ്രന്ഥങ്ങളാണ്. മൊത്തം കത്തോലിക്ക ബൈബിൾ അനുസരിച്ച് 46 ഗ്രന്ഥങ്ങളാണ് പഴയ നിയമത്തിലുള്ളത്. അബ്രാഹത്തിന്റെ കാലം, ഈ നോവൽ ഞാൻ എഴുതുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഇതൊരു ബിബ്ലിക്കൽ നോവലാണെങ്കിൽ തന്നെയും ബൈബിളിന് പാരലായി സഞ്ചരിക്കുമ്പോൾ തന്നെയും ഇത് എഴുത്തുകാരന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം അതിൽ വരുത്തിയ ഒരു കൃതിയാണ്. ബൈബിളിൽ ചില കാര്യങ്ങൾക്ക് മൗനത്തിന് അർദ്ധവിരാമമിട്ട് മുന്നോട്ട് പോകുന്നു. ഈ അർദ്ധ വിരാമം ഇടുന്നിടത്ത് നമുക്ക് പൂർണ്ണ വിരാമം ഇടേണ്ടതുണ്ട്. ബൈബിളിൽ മൗനത്തിൽ അവശേഷിപ്പിച്ച ചില കാര്യങ്ങളെ വിശദമാക്കിക്കൊണ്ട് പുതിയ കഥകളും പുതിയ കഥാപാത്രങ്ങളും അവിടെ ഉയർകൊള്ളുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ബൈബിൾ കുലപതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് തോന്നാം, ഇതൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ എന്ന്. ശരിയാണ്, ബൈബിളിൽ പറയാത്ത അനേകം കാര്യങ്ങൾ, അനേകം അത്ഭുതങ്ങൾ, പ്രകൃതിയോട് മനുഷ്യൻ എങ്ങനെ ഇടപഴകി ജീവിക്കുന്നു എന്നതിനുള്ള തെളിവുകൾ, ഇതെല്ലാം ഈ കുലപതികൾ എന്ന നോവലിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് കുലപതികൾ ബൈബിളിൽ ചില മുഴക്കങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നിരൂപകർ പറഞ്ഞത്. നോവലിൽ ബൈബിൾ ചില മുഴക്കങ്ങൾ സൃഷ്ടിക്കുന്നു എന്നല്ല, ബൈബിളിൽ ഈ നോവൽ ചില മുഴക്കങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ്. നോവലിന്റെ രചനയ്ക്ക് മറ്റേത് പുസ്തകത്തിന്റെ രചനയേക്കാൾ വളരെയധികം സമയം എനിക്ക് വേണ്ടി വന്നു എന്നുള്ളത് സത്യമാണ്. അബ്രഹാമത്തിൽ തുടങ്ങി ഇസഹാക്കിലൂടെ, യാക്കോബിലൂടെ, ഏസാവിലൂടെ ജോസഫിലേക്കെത്തി ജോസഫിന്റെ ജീവിതാന്ത്യം വരെയാണ് ഈ നോവൽ പോകുന്നത്. ഇതിനിടയിൽ ഈ മനുഷ്യ സമൂഹത്തിന് സംഭവിച്ചിരിക്കുന്ന എല്ലാവിധത്തിലുള്ള കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും മനുഷ്യവർഗത്തിന് മുന്നോട്ട് പോകാൻ പലപ്പോഴും അസാധ്യമായ വിധം ഉണ്ടായിരിക്കുന്ന വെല്ലുവിളികളും തടസ്സങ്ങളും എല്ലാം ദൈവം അവർക്ക് വേണ്ടി അത്ഭുതകരമായ രീതിയിൽ നീക്കിക്കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ നോവൽ വെറുമൊരു ബൈബിൾ നോവലിൽ നിന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ നോവൽ പൗരാണികതയിൽ നിന്നും ആധുനികതയിലേക്ക് എത്തിച്ചേരുന്ന ഒരു വഴിയാണ്. പൗരാണിക മനുഷ്യരെയും ആധുനിക മനുഷ്യരെയും കൂട്ടിച്ചേർക്കുന്ന ഒരു നോവലാണ്. ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രത്യേകമായിട്ട് മിഴിവ് നൽകുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സാറായിയുടെ കാര്യത്തിലായാലും ഹാഗാറിന്റെ കാര്യത്തിലായാലും റെബേക്ക, റാഹേൽ തുടങ്ങി നിരവധി നിരവധിയായ ബൈബിൾ കഥാപാത്രങ്ങൾക്ക് വളരെയധികം ശ്രദ്ധയോടുകൂടി സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിലേക്ക് ആ കഥാപാത്രങ്ങളെ എത്തിക്കുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാലികമായിട്ടുള്ള സംഭവങ്ങളെ പൗരാണികതയിൽ നിന്ന് എങ്ങനെ നമുക്ക് അതിനെ തമ്മിൽ യോജിപ്പിക്കാമെന്നുള്ള ഒരു പരിശ്രമമാണ് ഞാനിതിൽ നടത്തിയിട്ടുള്ളത്. ദൈവനിവേശിതമായ ഒരു പ്രക്രിയയായിരുന്നു അത്.
എനിക്ക് തോന്നിയിട്ടുണ്ട്. അമിതമായിട്ടുള്ള ഭക്തി ആഭാസങ്ങളൊന്നും പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ കാണിക്കാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ ഈ ബൈബിൾ നോവലിന്റെ രചനയിലെ ഏകദേശം നോവൽ പകുതി പൂർത്തിയാക്കിയപ്പോൾ എനിക്ക് അസാധാരണമായ ചില അനുഭവങ്ങളുണ്ടായി. ഞാൻ പല പ്രാവശ്യം അർദ്ധരാത്രിയിൽ ബാത്റൂമിൽ തലയിടിച്ച് വീഴുകയുണ്ടായി. ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റൽ മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരെ പല ആശുപത്രികളിലായിട്ട് വളരെയേറെ മാസങ്ങൾ എനിക്ക് ചെലവഴിക്കേണ്ടി വന്നു. എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു. ഈ നോവൽ പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് എനിക്ക് സത്യത്തിൽ എനിക്ക് ആശങ്കയുണ്ടായി. എൻ്റെ വൈഫാണെങ്കിൽ പോലും അതിനോട് എതിർത്താണ് സംസാരിച്ചത്. ഇങ്ങനെയൊരു ബൈബിളിനെ വെറുതെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എന്നുപോലും ഭാര്യ പറയുകയുണ്ടായി. പക്ഷേ അതിനെ ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം പിന്നെ കുറെ വിശ്രമത്തിനൊക്കെ ശേഷമാണ് വീണ്ടും ഞാൻ ആ നോവൽ രചന പുനരാരംഭിച്ചത്. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പൂർത്തിയാക്കിയിട്ട് ഇതില് എന്തെങ്കിലും ഒരു തിയോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു മിസ്റ്റേക്കിനകത്ത് വന്ന് ചേർന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് എനിക്ക് വളരെ അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്ന ഒരു അച്ഛൻ്റെ അരികിലെ, സീനിയറായിട്ടുള്ള ഒരു അച്ഛൻ്റെ അരികിലെ ഈ ഇതിൻ്റെ കൈയെഴുത്ത് പ്രതി കൊടുത്തു. അദ്ദേഹം അത് ദിവസങ്ങളെടുത്ത് വായിച്ചു. വായിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, സണ്ണി, ഇത് വളരെ നന്നായിരിക്കുന്നു, ഈ നോവലിന് യാതൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. എത്ര മതവർഗീയവാദിയാണെങ്കിൽ പോലും ഒരു കുറ്റം ഇതിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എനിക്ക് വളരെ ആനന്ദം നൽകി. അങ്ങനെയാണ് ഈ നോവല് കറണ്ട് ബുക്സ് തൃശ്ശൂരിന് പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുന്നത്. അവരത് പബ്ലിഷ് ചെയ്തു. നോവൽ പുറത്തു വന്നു. പുറത്തു വന്നിട്ടും പല പല സൈഡിൽ നിന്നും ആളുകൾ, വായനക്കാര്, എഴുത്തുകാര് നോവലിനെ പറ്റി വളരെ നന്നായ രീതിയിൽ സംസാരിച്ചു. പക്ഷേ അതിലെങ്ങും ആരും എന്തെങ്കിലും ഒരു ടെക്നിക്കൽ എറർ കണ്ടുപിടിക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല. ഈ പുസ്തകം ഇറങ്ങിയ 2014-ലാണ് ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ പ്രിന്റ് ഇറങ്ങുന്നത്. പക്ഷെ ഇന്ന് വരെ ഈ നോവലിനെ അതിലെന്തെങ്കിലും ഒരു തെറ്റായ ഒരു കാര്യം വന്നു പോയിട്ടുണ്ട് എന്ന് ഒരാളും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് ഏകദേശം 20 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കുലപതികളെ പോലെ ഒരു പുസ്തകം എഴുതാനായിട്ട് അതിനുശേഷം എനിക്ക് സാധിച്ചിട്ടില്ല. കുലപതികൾക്ക് ശേഷം ഞാൻ നോവലുകളൊന്നും എഴുതിയിട്ടില്ല എന്നതാണ് സത്യം. പിന്നെ ഞാൻ കുറേയധികം കഥാസമാഹാരങ്ങളും തിരഞ്ഞെടുത്ത കഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ കുലപതികളെ പോലെയുള്ള ഒരു നോവൽ എനിക്ക് രചിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ പുസ്തകം ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. എത്ര പേരിൽ ഈ പുസ്തകം എത്തിയിട്ടുണ്ടെന്നതിന് എനിക്ക് വലിയ ബോധ്യമൊന്നുമില്ല. കുറേ ആൾക്കാർ വായിച്ചിട്ടുണ്ടാവാം. പിന്നെ അവാർഡുകളെ പറ്റി പറഞ്ഞാൽ ഇതിനെ അവാർഡുകളോട് പൊതുവേ തന്നെ വിമുഖത പുലർത്തുന്ന ഒരാളാണ് ഞാൻ. എങ്കിലും ആത്മായനങ്ങളുടെ ഖസാക്ക് എന്ന ഒരു അറിയപ്പെടുന്ന അവാർഡ് കുലപതികൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മധ്യപ്രദേശിലുള്ള ഒരു മലയാളി സമൂഹത്തിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. പിന്നെ പൊതുവായിട്ട് അവാർഡുകളും ആദരവുകളും ഒക്കെ ആരെങ്കിലും എനിക്ക് ഓഫർ ചെയ്യുമ്പോൾ അതിനെല്ലാം നിരസിക്കുന്ന ഒരു നിലപാടാണ് പൊതുവായിട്ടുള്ളത്. അതുകൊണ്ട് അവാർഡുകളെ പറ്റിയൊന്നും അല്ലെങ്കിൽ ലഭിച്ചതും ലഭിക്കാമായിരുന്നതുമായ അവാർഡുകളെ പറ്റിയൊന്നും എനിക്ക് വലിയ ഉത്കണ്ഠയില്ല. ഈ പുസ്തകം വായിക്കാത്തവർ ഇനി അത് വായിക്കാൻ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.